ജീവിതത്തിൽ ധാരാളം അനുഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ അനുഭവത്തിൽ നിങ്ങളടുത്ത് എന്താണ് കാര്യമായിട്ട് നല്ല ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും.
നമ്മുടെ ഈ അനുഭവം അതല്ലെങ്കിൽ ചരിത്രം അതല്ലെങ്കിൽ ഒരു കഥ എന്നുള്ള ഒരു സെഷനിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇന്നലെ വിദ്യാലയത്തിൽ നടന്ന ഒരു സംഭവം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഒരു എൽ പി വിദ്യാലയത്തിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എൽ പി വിദ്യാലയം എന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്, പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ മാത്രമുള്ള മക്കളാണ്. അപ്പോൾ അതിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ നിഷ്കളങ്കരായ കുട്ടികൾ, അവരുടെ സ്നേഹവായ്പകളും അവരുടെ സംസാരങ്ങളും അവരുടെ കൊഞ്ചലുകളും ചിരികളും വാത്സല്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളെയും മറ്റൊക്കെ മറക്കും നമ്മൾ നമ്മൾ വിദ്യാലയത്തിലേക്ക് എത്തുമ്പോൾ.
അവരുടെ ചിരി കാണുമ്പോൾ.
എൻ്റെ ആ എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ ഒരു പത്ത് പതിനാല് വർഷത്തെ അധ്യാപക ജീവിതത്തെ അധ്യാപന ജീവിതത്തിൽ പരിചയമാണത്. നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലെ പ്രയാസങ്ങൾ പോലും നമ്മൾ വിദ്യാലയത്തിലേക്ക് എത്തിയാൽ നമ്മളത് മറന്നുപോകും. ഈ മക്കളുടെ കളിയും ചിരിയും അവർ നമ്മളോട് ഇടപഴകുന്നതുമൊക്കെ കാണുമ്പോൾ. ഇന്നലെ ഞാൻ ഈ വിദ്യാലയത്തിലെത്തി. നമ്മുടെ വിദ്യാലയത്തിലൊരു പെട്ടെന്ന് പ്രീ പ്രൈമറിയിൽ നിന്ന് അവിടുത്തെ ഒരു ടീച്ചർ എന്നെ വിളിക്കുകയാണ്, കുട്ടി കരയുന്നുണ്ട്, ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ചെന്ന് നോക്കി. നോക്കുമ്പോൾ കുട്ടിയുടെ കാലും ഒരു ചെറിയ മുറിവ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല നിലക്കും നമ്മൾ ചിന്തിക്കും, ഇതെങ്ങനെയാണ് വന്നത്, എന്തായിരിക്കും, എന്നാൽ രക്തമൊന്നും പൊടിഞ്ഞിട്ടില്ല, മറ്റു പ്രയാസങ്ങളൊന്നുമില്ല, ചെറിയ രണ്ട് കുത്ത്.
ഉം. ഇല്ല. ഉം. ആ
അപ്പോൾ സ്വാഭാവികമാണല്ലോ, ഭയപ്പെടും.
ബേജാറാവും. ഉം.
അതും ചെറിയ മോളാണ്, എൽ കെ ജിയിൽ പഠിക്കുന്ന.
ഉം.
അപ്പോൾ കുട്ടികളാണ്, അവർ ഈ ഇൻ്റർവെൽ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഒന്ന് പുറത്തിറങ്ങും, മറ്റൊക്കെ ചെയ്യും.
പുറത്ത്
സ്വാഭാവികമാണ്, പല ഇഴജന്തുക്കളും മറ്റൊക്കെ ഉണ്ടാകാം.
ഉണ്ടാവും.
നമ്മൾ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ല പരിസരമൊരുക്കണമെന്ന കർശനമായ നിർദ്ദേശം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തേക്ക് നിന്നുള്ളത് കൊണ്ട് നമ്മുടെ വിദ്യാലയമടക്കം, ഇപ്പം എനിക്ക് ഉറപ്പിച്ച് പറയാം, എൻ്റെ വിദ്യാലയത്തിൽ നമ്മുടെയൊക്കെ ഹെഡ് മാഷും മറ്റൊക്കെ നേരിട്ട് അത്രയും ദിവസങ്ങൾ വളരെ വൃത്തിയോടുകൂടി അത് കൊണ്ട് നടന്നതാണ്. പക്ഷേ എന്നിരുന്നാലും മഴക്കാലത്ത് എന്തുണ്ടാകാം, അത് സ്വാഭാവികമാണ്.
ഇഴജന്തുക്കളുണ്ടാവും. ഉം.
ആരും കുറ്റം കൊണ്ടോ കുറവ് കൊണ്ടോ ഒന്നുമല്ല, അതങ്ങനെ സംഭവിക്കും.
അല്ലല്ല.
ഇപ്പം എത്ര വലുതാണെങ്കിലും. തൊട്ട് ഒരു ഒരു ഒന്നൊരു മാസങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞതുപോലെ ഞാൻ വീട്ടിലായിരിക്കെ സ്കൂളിലായിരിക്കെ വീട്ടിൽ നിന്നൊരു ഫോൺ വന്നു. നോക്കുമ്പോൾ നമ്മുടെ വീട്ടിനകത്തൊരു പാമ്പ്, വീട്ടിനകത്തൊരു പാമ്പ്.
ആ ഞാനത് ആലോചിച്ച് ഇപ്പം മു ആ.
അപ്പോൾ ഇത് എന്നിട്ട് പിന്നെ പുറത്തില്ലായിരിക്കൂലല്ലോ,
ഇല്ല, കട്ടിട്ട മുറ്റത്ത് നമ്മൾ എത്രയോ വീഡിയോസ് കാണുന്നതാണ്.
ഒക്കെ ഉണ്ടാവും. നമ്മൾ വീടിനകത്താണ്, അകത്ത് പറയുമ്പോൾ ടൈലിൻ്റെ ഉള്ളിൽ പാമ്പ്.
ഉം, ഉം. ഓ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ജ്യേഷ്ഠനൊക്കെ വിളിച്ചു വരുത്തി അത്. അപ്പോൾ അത് ഇഴജന്തുവാണ്, വിഷജീവിയാണ്. അപ്പോൾ ഒരു ശ്രദ്ധ ഉണ്ടാകേണ്ട ഒരു നോക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് കുട്ടിനെ, വേറെ ലക്ഷണങ്ങളൊന്നുമില്ല കുട്ടിക്ക്, പ്രയാസങ്ങളൊന്നുമില്ല.
ഉം, ഉം, ഉം.
എന്നാലും നമ്മൾ വിദ്യാലയത്തിലെ അധ്യാപകർ പെട്ടെന്നത് മുൻകരുതലെടുത്ത് നമ്മളൊരു തീരുമാനം എടുക്കാതെ വേഗം
ശ്രദ്ധിക്കണം. നമ്മളാണ് രക്ഷിതാക്കൾ അപ്പത്തെ.
രക്ഷിതാക്കളാണ് വേഗം കുട്ടി ആശുപത്രി കൊണ്ടുപോയി രക്ഷിതാക്കളെ അറിയിച്ചു. അവിടെ തൊട്ടടുത്ത ഒരു ക്ലിനിക്ക് കൊണ്ടുപോയി. മൂപ്പര് പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, അത് വേറെന്തോ ചെറിയൊരു പോറലാണ്, പെരകലാണ്, എന്നാലും ഒന്ന് നിങ്ങൾ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒരു ആ ഒബ്സർവേഷൻ കൊണ്ടുപോയിക്കോളൂ, ബ്ലഡ് ടെസ്റ്റ് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെയും ചെയ്തു.
ഒരു ഒബ്സർവേഷൻ. ഉം, ഉം. ഉം.
അൽഹംദുലില്ലാ, ഒന്നും ഉണ്ടായില്ല, നെഗറ്റീവായിരുന്നു റിസൾട്ട്.
ഒന്നുണ്ടായില്ല.
അപ്പോൾ അത് ഏറെ സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ഒരു മുഴുനീള മണിക്കൂറുകൾ ആശങ്ക ഉണ്ടാക്കുകയും രക്ഷിതാക്കളെപ്പോലെ നമ്മൾ പ്രയാസപ്പെടുത്തുകയും ചെയ്തു. ഇത് ഒന്നല്ല കേട്ടോ, ഇപ്പം ഇന്നലെ ആയതുകൊണ്ട് ഞാൻ ആ ഷുക്കൂർ അൻസാറിനോടൊരു അനുഭവം ചോദിച്ചപ്പോൾ നിങ്ങൾ തിരിച്ചെന്നോട് ചോദിച്ചപ്പോൾ ഒരു പ്രിപ്പയർഡ് അല്ല എന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് വന്ന ഒരു അനുഭവം എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ.
അനുഭവമാണ് ഇത് നിങ്ങൾ പറയുമ്പോൾ വയനാട് ആണെന്ന് എൻ്റെ ഓർമ്മ. പിന്നെ സ്കൂളിൻ്റെ തറയിൽ നിന്ന്, അതുപോലെ നിങ്ങളുടെ സ്കൂളും നമ്മളിപ്പോഴത്തെ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില ദാരുണമായ സംഭവങ്ങൾ ഉണ്ടായതൊക്കെ കുറച്ച് വർഷങ്ങൾ മുമ്പ് നമ്മൾ എന്ത് ചെയ്തു കേട്ടിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ചില അശ്രദ്ധകൾ അവിടെ വന്നു പോയെന്ന് നമ്മൾ ചർച്ച ചെയ്തു മീഡിയകളടക്കം, ഏ കൊണ്ടുപോകാൻ വൈകിപ്പോയോ എന്നുള്ളതടക്കം. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ, സ്കൂളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ശ്രദ്ധ അതൊരു ശ്ലാഘനീയമാണ്. ബാക്കിയുള്ള അധ്യാപകർക്കും അതുപോലെയുള്ള ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ ആ അത്തരം വിഷയങ്ങളിൽ ജാഗ്രത പാലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വിഷമിക്കേണ്ടി വരും. അപ്പോൾ അള്ളാഹു തആല അത്തരം അപകടങ്ങളിൽ നമ്മുടെ മക്കളെയും ഇതുപോലെയുള്ള എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്നും കൂടെ എന്ത് ചെയ്യാണ്, ദുആ ചെയ്യുകയാണ്.
ആമീൻ.
നമ്മുടെ മക്കളെ എങ്ങനെ കാണുന്നു അങ്ങനെ നമ്മുടെ വിദ്യാർത്ഥികളെ കാണാൻ എന്ന് കഴിയുന്നു. അപ്പോഴാണ് ഒരു അധ്യാപകൻ യഥാർത്ഥ അധ്യാപകനാകുന്നത്. അതല്ലെങ്കിൽ ഡെസിഗ്നേഷൻ മാത്രമാണ്, അത് അദ്ദേഹം ടീച്ചറാണ്, അവർ മാഷാണ് എന്നുള്ളൊരു ഡെസിഗ്നേഷനുള്ളൂ. പക്ഷേ യഥാർത്ഥ അധ്യാപകനാകുന്നത് സ്വന്തം മുന്നിലിരിക്കുന്ന മക്കളെ എൻ്റെ കുട്ടി എന്നുള്ളത് പോലെ കാണാൻ കഴിയുക എന്നുള്ളത്, അത് ഏത് മേഖലയിലും. ഇപ്പോൾ നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജിലൊരു വിഷയം വന്നല്ലോ. മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു വിഷയം വന്നു. ഏതിൻ്റെ ഈ എക്യുപ്മെൻറ്റ്സ് ഇല്ല എന്നുള്ളത്. ഡോക്ടർ ഹാരിസ് പറഞ്ഞു, എൻ്റെ മുന്നിൽ കിടക്കുന്നത് എൻ്റെ മകൻ്റെ പ്രായമുള്ള മകനാണ്. ആ സമയത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് കേടുവന്നപ്പോൾ എനിക്ക് ഭയമായി, പേടിയായി, അതുകൊണ്ടാണ് ഞാനിത് തുറന്നു പറഞ്ഞത് എന്ന്. ആ ഒരു സംസാരത്തെ നമ്മുടെ ആരോഗ്യമന്ത്രി എടുത്തു പറഞ്ഞു. അങ്ങനെ കാണാൻ കഴിയണം ഒരു ഡോക്ടർക്ക്. എൻ്റെ മുന്നിൽ വരുന്ന കുട്ടി എൻ്റെ കുട്ടിയായി, ഉമ്മ എൻ്റെ ഉമ്മയായി കാണാൻ കഴിയുമ്പോഴാണ് ഇത് വിജയിക്കുക എന്ന് പറയുന്നുണ്ട്. അള്ളാഹു തആല അങ്ങനെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കാനും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ റബ്ബ് എല്ലാവിധ സുരക്ഷിതത്വവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നിങ്ങൾ പറഞ്ഞ പോലെ എത്ര ശ്രദ്ധിച്ചാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അതൊക്കെ എന്താണ് അള്ളാഹുവിൻ്റെ ഖലാഹുകളാണ്. പക്ഷേ അതുമെന്ന് കുറേ പ്രയാസങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഏതാനും മണിക്കൂറുകൾ മാനസികമായി പ്രയാസപ്പെട്ട് എന്നുള്ളത് ഏ അത് വല്ലാത്തൊരു പ്രശ്നമാണ്. അവിടെ നമുക്ക് എന്താ പറയുക, ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല അതിൻ്റെ റിസൾട്ട് കിട്ടോളം. അള്ളാഹു താല അത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം കാത്തുരക്ഷിക്കട്ടെ എന്ന് കൂട്ടത്തിൽ നല്ലൊരു അനുഭവമായിരുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ.